ഗാന്ധിജിയും അന്ന് ചിഹ്നങ്ങൾ ഉപയോഗിച്ചിരുന്നു, കാരണം ജനങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് നമുക്കിതിനകത്ത് എല്ലാ തരം മനുഷ്യരെയും കാണാൻ സാധിക്കും. സമ്പൂർണ്ണമായ എത്തീസ്റ്റുകൾ ഇതിനകത്തുണ്ട്, ഒട്ടും വിശ്വാസികളല്ലാത്ത മനുഷ്യർ, ഇത് ക്ഷേത്രത്തിൽ പോകുന്നു അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നു ഒന്നും ഇതിനകത്തൊരു കാര്യമേ അല്ല എന്ന് കരുതുന്ന തീവ്ര ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ നെഹ്റുവിയൻ കാഴ്ചപ്പാടുള്ളവർ, ഗാന്ധിയുടെ സ്വഭാവമുള്ള പലതരം വിചാരധാരകളാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഒരിക്കലും ഈ വിശ്വാസത്തിൻ്റെ നിരാസം എന്നത്, ഇപ്പം ചിലർ സംസാരിക്കുന്നുണ്ട് നെഹ്റുവിൻ്റെ പാർട്ടിയല്ലേ, ഇപ്പം നെഹ്റുവിൻ്റെ പാർട്ടി മാത്രമല്ല കോൺഗ്രസ്, ഗാന്ധിജിയുടെയും പാർട്ടിയാണ്, വിശ്വാസികളുടെയും പാർട്ടിയാണ്, അവിശ്വാസികളുടെയും പാർട്ടിയാണ്.
ആണ്.
അപ്പം ഈ ഒരു കാര്യത്തെ നമ്മൾ കാണട്ടെ, എങ്ങനെ ഈ ബി ജെ പിയുടെ എമർജൻസ് എങ്ങനെയാണ്? ബി ജെ പിയുടെ എമർജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞു വെക്കുന്നൊരു കാര്യം ഇവിടുത്തെ വിശ്വാസികളെ, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിനെ ഉൾപ്പെടെ അഡ്രസ്സ് ചെയ്യാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ഈ ഓരോ കമ്മ്യൂണിറ്റിക്കും അവരുടേതായ വിഷയങ്ങളുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. നമ്മളല്ലാതെ എല്ലാം ഫോൾ പ്രൂഫ് ഒരു സിസ്റ്റമാണെന്ന് ഹിന്ദു മതത്തിനെ അല്ല അഡ്രസ്സ് ചെയ്യുന്ന കാര്യത്തിൽ ഭരണകൂടങ്ങൾക്ക് വ്യത്യസ്തമായ, ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചാലും കോൺഗ്രസ് പാർട്ടി ഭരിച്ചാലും എല്ലാം ഫോൾ പ്രൂഫ് ആവണമെന്നില്ലല്ലോ.
ഇല്ല,
അപ്പം അതിൻ്റേതായ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പം ഇതിനെയാണ് ഇവർ മുതലെടുക്കുന്നത്, ഇതിനെയാണ് ഇവർ അഡ്രസ്സ് ചെയ്യുന്നത്. വിശ്വാസികൾക്ക് പോലും ശരിയാണെന്ന് തോന്നി ചില കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ മറ്റു പാർട്ടികൾ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന് തോന്നിയാൽ അതിലേക്ക് മാത്രം പോകുന്ന ആൾ ഇവിടെയുണ്ട്. കാരണം ഇവിടുത്തെ മനുഷ്യരിലെ ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വാസികളാണ്.
വിശ്വാസികളാണ്.
അപ്പം നമ്മളതിനെ അഡ്രസ്സ് ചെയ്യാതെ പോകാൻ പറ്റുമോ? ഇപ്പോൾ ശബരിമല പോലൊരു വിഷയം വരുമ്പോൾ ശബരിമല വിശ്വാ നമ്മളൊരു മോഷണം എന്ന തരത്തിൽ മാത്രമല്ല അതിനെ കാണേണ്ടത്, വിശ്വാസത്തിൻ്റെ പ്രശ്നം അവിടെയുണ്ട്. കാരണം ഒരു ഒരു ബോർഡിനെ ഇവിടുത്തെ ആരാധനാലയങ്ങളുടെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. അവിടെ അവിടെയുള്ള സ്വർണമോ അല്ലെങ്കിൽ അവിടെയുള്ള രത്നമോ എന്നതിൻ്റെ മെറ്റീരിയൽ വാല്യൂ മാത്രമല്ല അവിടുത്തെ വിഷയം.
അല്ല,
അതെന്ന് വിഷയം പറഞ്ഞാൽ ആ വിശ്വാസത്തെ സംരക്ഷിക്കാനുള്ള കസ്റ്റോഡിയൻസ് കൂടിയാണ് ദേവസ്വം ബോർഡും അല്ലെങ്കിൽ അതിനപ്പുറത്ത് നിൽക്കുന്ന ഒരു ഭരണകൂടവും ഇതിനെക്കൂടി സംരക്ഷിക്കാനുള്ള കസ്റ്റോഡിയൻസ് കൂടിയാണ്.
ആണ്.
നമ്മളതിനെ ഈ ഒരു ശബരിമല നടന്ന വിഷയത്തെ കേവലം ഒരു മോഷണം എന്ന തരത്തിൽ മാത്രം കണ്ടാൽ അവിടെ ഈ വിശ്വാസത്തിൻ്റെ പ്രശ്നം അഡ്രസ്സ് ചെയ്യപ്പെടത്തില്ല. ഞങ്ങളതിനെ അതിലൂടെ കാണുന്നത്. കാരണം വിശ്വസിച്ചേൽപ്പിക്കുന്നവർ എന്തുകൊണ്ട് ഈ മോഷണം നടത്തുന്നു, അതൊരു പ്രശ്നം അവിടെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഈ ബോർഡിൻ്റെ ധാർമ്മികത അവിടെ നഷ്ടപ്പെട്ടു. ബോർഡിനെ ഉൾപ്പെടെ അതിന്മേൽ മേൽനോട്ടം വഹിക്കേണ്ട ഒരു ഭരണകൂടത്തിന് അവർക്ക് ഫലപ്രദമായി അവരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു ഒരു രാഷ്ട്രീയ നൈതികതയും അവിടെ നഷ്ടപ്പെടുകയാണ്. തീർച്ചയായിട്ടും കോൺഗ്രസ് അഡ്രസ്സ് ചെയ്യണ്ടേ? അതല്ലാതെ നമ്മളതിനെ ഒരു ക്ഷേത്ര വിഷയമായതുകൊണ്ട് നിങ്ങളതിൽ പ്രക്ഷോഭം നടത്തേണ്ട, അതൊരു മോഷണം മാത്രമല്ല, ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അന്വേഷിച്ച് അതിനകത്ത് കുറ്റവാളികളെ കണ്ടെത്തുക എന്ന് പറയുന്നതിനപ്പുറത്ത് സമൂഹത്തിലെ വലിയൊരു വിഭാഗത്തിൻ്റെ മനസ്സിനെ വ്രണപ്പെടുന്നൊരു വിഷയത്തിൽ വിശ്വാസത്തെയും വിശ്വാസം റെപ്രസെൻറ്റ് ചെയ്യുന്ന ഇത്തരം വഴിപാട് സാധനങ്ങളെയൊക്കെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി ബോർഡിനും ഭരണകൂടത്തിനുമുണ്ട്. അവർക്കത് വീഴ്ച സംഭവിച്ചെങ്കിൽ അതിന് അഡ്രസ്സ് ചെയ്യേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിനാണ്. ബി ജെ പിക്ക് അത് വിട്ടുകൊടുത്തുകൂടാ. കോൺഗ്രസ് ആ സ്പേസിൽ നിന്ന് മാറി നിന്നാൽ സംഭവിക്കാൻ പോകുന്നത് ഇത്തരത്തിൽ ചിന്തിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരേ ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷനായി ബി ജെ പി മാറും. അവർ ഇതിനകത്ത് വേറെ താല്പര്യങ്ങളുമുണ്ട്. അവരതിലൊന്നും വലുതായിട്ട് വന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവരതിനെ കരുതുന്ന മറ്റൊരു തരത്തിലാണെന്നുള്ളതുകൊണ്ടാണ്. എനിക്കത് അത് ഞാൻ വിശദീകരിക്കുന്നില്ല, അതാണ് കാര്യം.